ഹലോ, ഇന്ന് ഞാൻ കുഞ്ഞുവിനെ അംഗൻവാടിയിൽ വിടുന്നതാണ്. അപ്പോൾ അവന് ഭയങ്കര മടിയാണ് നടക്കാനൊക്കെ. അപ്പം ഞാൻ നടക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ് അവിടെ. നല്ല ദേഷ്യമാണ് കേട്ടോ നടക്കാൻ പറയുമ്പോൾ അവനെ എടുത്ത് നടക്കണം. അങ്ങനെ നടക്കില്ല എന്ന് പറഞ്ഞ് നല്ല വാശിയിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വലിച്ചു കൊണ്ടുപോയി. അപ്പോൾ അതേ ദേഷ്യം പിടിച്ച് ബാഗൊക്കെ പൊട്ടിച്ചെറിയണം കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ തന്നെ എടുത്ത് നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എടുത്തപ്പോൾ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ എന്താ ഞങ്ങൾ അംഗൻവാടിയിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഈ വഴി എന്ന് പറയുന്നത് നല്ല ഷോർട്ട് വഴിയാണ് കേട്ടോ. അംഗൻവാടിയിലേക്ക് നല്ല സ്ഥലമാണ് ഇവിടെ, പച്ച പിടിച്ചിട്ടുള്ളത്. അപ്പോൾ റോഡിലൂടെ പോകാം, പക്ഷേ അത് കുറച്ച് ലോങ്ങാണ്. ഇതാകുമ്പോൾ ഷോർട്ട് വഴിയാണ്, വെയിലൊന്നും അധികം കൊള്ളും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ അംഗൻവാടിയിലേക്ക് പോവാണ്. അപ്പോൾ അംഗൻവാടിയുടെ തൊട്ടിപ്പുറം ഒരു കുതിരയുണ്ട് കേട്ടോ, അതിന്റെ അകത്ത് കാണണ്ടോന്നറിയില്ല. അങ്ങനെ അവൻ അംഗൻവാടിയിലെത്തി ടാറ്റയൊക്കെ പറഞ്ഞു കേട്ടോ.